ശുഭ്രപതാകേ ഉജ്ജ്വല കർമ്മ പതാകേ, ഉണരുക ഉയരുക ശുഭ്രപതാകേ ഉജ്ജ്വല കർമ്മ പതാകേ.
ബാലസംഘം വടക്കാഞ്ചേരി ഏരിയ സമ്മേളനം വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. ബാലസംഘം ഏരിയ വൈസ് പ്രസിഡന്റ് ആര്യ പി എസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ബാലസംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഡി സഭന്യ ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റ് ആര്യ എ ബി അധ്യക്ഷത വഹിച്ചു. Area secretary Sanjo Thomas, coordinator M K Sreeja, convener M S സിദ്ധൻ, ബാലസംഘം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഭിനവ് ദാസ്, C P I M area committee നേതാക്കൾ തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
യുദ്ധം കേട്ടിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? രണ്ടാം ലോക മഹായുദ്ധം കേട്ടിട്ടുണ്ടോ? അതും പഠിച്ചിട്ടുണ്ട് അല്ലേ? അല്ലേ? ഹിരോഷിമ എന്ന് കേട്ടിട്ടുണ്ടോ? ഹിരോഷിമ നാഗസാക്കി ദിനത്തിന് ബാലസംഘം ഒരു ബാഡ്ജൊക്കെ തന്നില്ലേ? അതൊക്കെ കുത്തി സ്കൂളിൽ പോയോ നിങ്ങള്? പോയോ? ഇല്ലേ? ഓക്കെ. അപ്പൊ ഹിരോഷിമ നാഗസാക്കി ദിനം നമ്മൾ നന്നായില്ലേ, വളരെ നന്നായി ആചരിക്കുന്നതാണ് ബാലസംഘം. യുദ്ധങ്ങൾക്കെതിരെയുള്ള സന്ദേശം കുട്ടികളിൽ ഉണ്ടാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അതിലൊരു കുട്ടിയുണ്ട് അല്ലെ, സഡാക്കോ. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ആരായിരുന്നു സഡാക്കോ? സഡാക്കോ ഏത് നാട്ടുകാരിയായിരുന്നു? ഏത് നാട്ടുകാരിയാ? ജപ്പാനിലാണ് അല്ലെ? ജപ്പാനിലെ വളരെ മികച്ച ഓട്ടക്കാരിയായിരുന്നു ആര്? സഡാക്കോ അല്ലെ? അവിടുത്തെ ആ, സ- സഡാക്കോയുടെ അധ്യാപകരും അതുപോലെ അവിടുത്തെ രക്ഷിതാക്കളും ഒക്കെ വളരെ പുകഴ്ത്തിലെ നന്നായി നല്ല ഓട്ടക്കാരിയായി അല്ലെങ്കിൽ ഈ നാടിനെയൊക്കെ മാറ്റിമറിക്കുന്ന വലിയ അത്ലറ്റായി മാറുമെന്ന് പ്രതീക്ഷിച്ചൊരു കൂട്ടുകാരിയായിരുന്നു സഡാക്കോ. എന്നാ.